നമസ്കാരം, Samayam Malayalam ഹെൽത്ത് ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് സ്ത്രീകൾക്ക് വളരെ ആവശ്യമുള്ള ഒരു വിറ്റാമിനാണ് വിറ്റാമിൻ ബി ട്വൽവ്. പലർക്കും ഈ വിറ്റാമിനുകളെ കുറിച്ച് കാര്യമായ ഒരു അറിവില്ല. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കുന്നത് എന്താണ് വിറ്റാമിൻ ബി ട്വൽവ്, എന്തുകൊണ്ടാണ് ഇത് സ്ത്രീകൾക്ക് ഗുണകരമെന്ന് പറയുന്നത്, വിറ്റാമിൻ ബി ട്വൽവ് കുറയുന്നതിന്റെ ലക്ഷണങ്ങൾ, ഏതൊക്കെ ഭക്ഷണങ്ങളിലൂടെ വിറ്റാമിൻ ബി ട്വൽവ് ലഭിക്കും എന്ന് നോക്കാം. വിറ്റാമിൻ ബി ട്വൽവ് എന്നതിനെ കുറിച്ച് പലർക്കും അറിയില്ല. ഇത് സ്ത്രീകൾക്ക് വേണ്ടൊരു ആവശ്യ വിറ്റാമിനാണ്. പഠനങ്ങൾ പറയുന്നത് വിറ്റാമിൻ ബി ട്വൽവ് ഒരു പവർ ഹൗസ് ആണെന്നാണ്. ശരീരത്തിനാവശ്യമായ ഊർജം, തലച്ചോറിന്റെ പ്രവർത്തനങ്ങൾ, ഹോർമോൺ ബാലൻസ് ആയി നിൽക്കാനും ഹൃദയത്തിന്റെയും അസ്ഥികളുടെയും പ്രവർത്തനങ്ങൾ വരെ വളരെ നല്ല രീതിയിൽ ആക്കാനും സഹായിക്കുന്ന ഒന്നാണ് vitamin B twelve. Vitamin B ട്വൽവിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം. ശരീരത്തിലെ ചുവന്ന രക്താണുക്കളുടെ ഉൽപാദനത്തിന് വിറ്റാമിൻ ബി ട്വൽവ് വളരെ അത്യാവശ്യമാണ്. കൂടാതെ ശരീരത്തിൽ ഓക്സിജന്റെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടക്കാനും പെട്ടെന്നുണ്ടാകുന്ന ക്ഷീണവും തളർച്ചയും കുറയ്ക്കാനും സഹായിക്കുന്നു. അതുപോലെ നാഡികളുടെ പ്രവർത്തനങ്ങളും തലച്ചോറിന്റെ പ്രവർത്തനങ്ങളും വളരെ അത്യാവശ്യമുള്ള ഒന്നാണ് വിറ്റാമിൻ ബി ട്വൽവ്. അതുപോലെ ഈസ്ട്രജനും പ്രൊജസ്ട്രോണും ബാലൻസ് ചെയ്യാൻ ഇത് സഹായിക്കുന്നു. ഗർഭസ്ഥ ശിശുവിന്റെ തലച്ചോറിന്റെ വികസനത്തിനും അമ്മയുടെ ആരോഗ്യത്തിനും അത്യന്താപേക്ഷികമാണ് വിറ്റാമിൻ ബി ട്വൽവ്. എന്തുകൊണ്ടാണ് വിറ്റാമിൻ ബി ട്വൽവ് കുറഞ്ഞാൽ സ്ത്രീകളുടെ ആരോഗ്യത്തിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്ന് പറയുന്നത്? വിറ്റാമിൻ ബി ട്വൽവിന്റെ അളവ് കുറഞ്ഞാൽ ഗർഭധാരണം, മുലയൂട്ടൽ, അമിതമായ ആർത്തവം, ആർത്തവ വിരാമം, ദഹന വൈകല്യങ്ങൾ തുടങ്ങിയവ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. പൂർണ്ണമായും വെജിറ്റേറിയൻ ആഹാര രീതി പിന്തുടരുന്ന സ്ത്രീകൾക്കാണ് വിറ്റാമിൻ ബി ട്വൽവ് ലഭിക്കാൻ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്. അങ്ങനെയുള്ള സ്ത്രീകൾ ഫോർട്ടിഫൈഡ് ഭക്ഷണങ്ങളോ സപ്ലിമെന്റുകളോ എടുക്കണം എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. വിറ്റാമിൻ ബി ട്വൽവ് കുറയുന്നതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വിറ്റാമിൻ ബി ട്വൽവ് കുറയുന്നത് ആദ്യമേ കണ്ടുപിടിച്ച് മാറ്റിയെടുക്കാൻ ശ്രദ്ധിച്ചാൽ വലിയ അപകടങ്ങൾ കുറയ്ക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. വിറ്റാമിൻ ബി ട്വൽവ് കുറയുന്നതിന്റെ ആദ്യ ലക്ഷണമായി കണക്കാക്കുന്നത് ക്ഷീണവും ഊർജ്ജക്കുറവുമാണ്. നിങ്ങൾ ഒരു രാത്രി മുഴുവനും സുഖമായി ഉറങ്ങിയിട്ട് പിറ്റേന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ അല്ലെങ്കിൽ പിറ്റേ ദിവസം നിങ്ങൾക്ക് അതിയായ ക്ഷീണം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ വിറ്റാമിൻ ബി ട്വൽവ് കുറയുന്നതാണ്. ഇത് ശരീരത്തിലുള്ള ചുവന്ന രക്താണുക്കളുടെ ഉൽപാദനം കുറയ്ക്കുകയും ശരീരത്തിന് ഓക്സിജൻ ലഭിക്കുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യുന്നു. രണ്ടാമത്തെ ലക്ഷണം ഓർമ്മക്കുറവാണ്. നിങ്ങൾക്ക് ഒരു വിഷയത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ മറവി, മാനസിക പിരിമുറുക്കങ്ങൾ ഒക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ വിറ്റാമിൻ ബി ട്വൽവ് കുറഞ്ഞതിന്റെ ലക്ഷണമായി കാണാം. വിറ്റാമിൻ ബി ട്വൽവ് കുറയുമ്പോൾ തലച്ചോറിന്റെ പ്രവർത്തനത്തെ ബാധിക്കുകയും കാലക്രമേണ ഓർമ്മക്കുറവും മാനസിക പിരിമുറുക്കങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. മൂന്നാമത്തെ ലക്ഷണം കൈകൾക്കും കാലുകൾക്കും പെട്ടെന്ന് മരവിപ്പ് അനുഭവപ്പെടുന്നതാണ്. ഇത് നിങ്ങളുടെ നാഡികൾക്ക് തകരാറുകൾ ഉണ്ടാക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. നാലാമത്തെ ലക്ഷണം മാനസിക പിരിമുറുക്കമാണ്. മാനസികാവസ്ഥ നിയന്ത്രിക്കുന്നതിനും തലച്ചോറിലെ രാസവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നതിനും വിറ്റാമിൻ ബി ട്വൽവ് നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. വിറ്റാമിൻ ബി ട്വൽവിന്റെ അളവ് താഴുമ്പോൾ വിഷാദരോഗം ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നതായാണ് പഠനങ്ങൾ പറയുന്നത്.
വിളറിയ ചർമ്മം അല്ലെങ്കിൽ മഞ്ഞ നിറം. ചർമ്മത്തിൽ മഞ്ഞ നിറം അനുഭവപ്പെടുന്നതോ അല്ലെങ്കിൽ വിളർച്ച അനുഭവപ്പെടുന്നതോ വിറ്റാമിൻ ബി ട്വൽവ് കുറയുന്നതിന്റെ ലക്ഷണമായി കണക്കാക്കുന്നതാണ്. അടുത്തത് കാഴ്ചക്കുറവാണ്. വിറ്റാമിൻ ബി ട്വൽവ് കുറയുമ്പോൾ കാഴ്ചക്കുറവുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. വിറ്റാമിൻ ബി ട്വൽവ് കുറയുന്നത് ഒപ്റ്റിക് നെർവിനെ ബാധിക്കുന്നത് കൊണ്ടാണ് കാഴ്ചക്കുറവ് സംഭവിക്കുന്നത്. അതുപോലെ ശ്വാസതടസ്സം അല്ലെങ്കിൽ ഹൃദയമിടിപ്പ് കൂടുന്നത് പോലെ അനുഭവപ്പെടും. വിറ്റാമിൻ ബി ട്വൽവ് കുറയുമ്പോൾ ശരീരത്തിലെ ഓക്സിജന്റെ അളവ് കുറയുകയും തലകറക്കം, ഹൃദയമിടിപ്പ് കൂടും, ശ്വാസതടസ്സം എന്നിവ അനുഭവപ്പെടും. സ്ത്രീകൾക്ക് ആർത്തവത്തിൽ മാറ്റങ്ങൾ സംഭവിക്കാം എന്നിങ്ങനെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. വിറ്റാമിൻ ബി ട്വൽവ് കൂടുതലായി ലഭിക്കുന്ന ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മുട്ട, പാല്, തൈര്, ചീസ്, ചിക്കൻ, ബീഫ്, മത്സ്യങ്ങൾ, അതിൽ സാൽമൺ, ടൂണ, മത്തി എന്നിവ കഴിക്കുന്നത് കൂടുതൽ നല്ലതാണ്. അതുപോലെ ധാന്യങ്ങൾ കഴിക്കുന്നതും നല്ലതാണ്. നിങ്ങൾക്ക് മുകളിൽ പറഞ്ഞ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ ഡോക്ടറിനെ കാണണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.